വീട്ടിൽ പ്രസവം എന്നൊരു കൾട്ട് തന്നെ ഇപ്പോൾ കേരളത്തിലുണ്ട് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് ഈ അടുത്ത് എഫ് ബിയിൽ കണ്ടു. വീട്ടിൽ വെച്ച് ഡോക്ടറോ മറ്റ് ആധുനിക സൗകര്യങ്ങളോ മിഡ് വൈഫോ ഒന്നും തന്നെ ഇല്ലാതെ പ്രസവിക്കുന്നതിനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു അത്. ഞെട്ടിക്കുന്നത് ആ പോസ്റ്റല്ല, അതിന് താഴെയുള്ള ഇതുപോലെ പ്രസവിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ തള്ളിക്കയറ്റമാണ്. acupuncture ഇന്റെ സഹായത്തോടെയാണത്രേ പ്രസവം. അപ്പൊ ആ പ്രസവത്തിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? അങ്ങനെ എന്തെങ്കിലും പറ്റി മരിച്ചാൽ അത് വിധിയാണെന്ന് കരുതും. ഹോസ്പിറ്റൽസിലും ആളുകൾ മരിക്കുന്നില്ലേ? എല്ലാം ദൈവനിശ്ചയമാണെന്നാണ് ഉത്തരം. ഈ അടുത്ത് വീട്ടിൽ പ്രസവം നടത്തി അമ്മയും കുഞ്ഞും മരിച്ച സംഭവം നമുക്കറിയാം. ഹോസ്പിറ്റലിൽ എത്തിയിരുന്നെങ്കിൽ ആധുനിക മെഡിക്കൽ സൗകര്യങ്ങൾ ഉപയോഗിച്ച് രക്ഷപ്പെടുത്താവുന്നവരെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുത്ത് ദൈവനിശ്ചയം എന്നൊക്കെ പറയുന്നവരെ ബുദ്ധി ഉപയോഗിച്ച് ലോജിക് ഉപയോഗിച്ച് തിരുത്തലൊക്കെ അസാധ്യമാണെന്നറിയാം. ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്തും ആളുകൾ പ്രസവിച്ചിരുന്നില്ലേ എന്നാണ് മറുചോദ്യം. പ്രസവിച്ചിരുന്നു, കുറെ പേര് മരിച്ചും പോയിരുന്നു. പ്രസവം എന്നത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് ഉറപ്പില്ലാത്ത ഒരു കൈവിട്ട കളിയായിരുന്നു. പത്തെണ്ണം പ്രസവിച്ചാൽ രണ്ടോ മൂന്നോ കിട്ടിയാലായി എന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ അതിനൊരു പ്രതിവിധി എന്ന രീതിയിൽ മോഡേൺ മെഡിസിൻ വളർന്നത്. ഒരു കൂട്ടുകുടുംബത്തിൽ അമ്മയില്ലാതെ വളരുന്ന കുഞ്ഞുങ്ങളും ഭാര്യ പ്രസവത്തോടെ മരിച്ച് വീണ്ടും കെട്ടുന്ന ആണുങ്ങളും പണ്ട് കാലത്ത് സാധാരണമായിരുന്നു. പ്രസവിച്ചു കഴിഞ്ഞ് പിന്നീട് രക്തം വാർന്ന് മരിച്ചുപോയി എന്നായിരിക്കും ഇത്തരം മരണം പലപ്പോഴും അറിയപ്പെടുന്നത്. ഹോം ബർത്ത് എന്നൊരു സംവിധാനം ഇന്ന് പരക്കെ പ്രചാരം നേടുന്ന ഒന്നാണ്. മിഡ് വൈഫിന്റെ സഹായത്തോടെ വീട്ടിൽ വെച്ച് പ്രസവം എന്നതാണത്. മിഡ് വൈഫ് ഇക്കാര്യങ്ങളിൽ ശാസ്ത്രീയമായി പരിശീലനം ലഭിച്ച വ്യക്തിയായിരിക്കും. എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങൾക്കും ശേഷമായിരിക്കും ഇത്തരം പ്രസവം നടക്കുന്നത്. എന്നാൽ ഈ ഒരു രീതിയിൽ പോലും റിസ്ക് ഉണ്ട് എന്ന് വരുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ മോഡേൺ മെഡിസിന്റെ സഹായം വേണ്ടേ വേണ്ട എന്നും പറഞ്ഞ് acupuncture ഇന്റെ സഹായത്തോടെ പ്രസവിക്കാൻ നിൽക്കുന്നത്. ഇതിനെയൊക്കെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് കുറച്ച് വീഡിയോസും കിടപ്പുണ്ട്, നമുക്ക് നോക്കാം.
നായ മൂന്നാം മാസം മൂന്നാം മാസം പേരുണ്ട്, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഗർഭം ഒരു രോഗമല്ല. ഒമ്പത് പ്രസവിച്ച് ഹോസ്പിറ്റൽ എന്ത് ഡോക്ടർ എന്ത് അറിയില്ല എന്റെ ഭാര്യ. ഇത് ഒന്നാം മാസം മുതൽക്ക് പത്താം മാസം വരെ ഡോക്ടർ നമ്മളെന്നെ, വേറില്ല ഒരു ഡോക്ടറും അറിഞ്ഞിട്ടില്ല, ഒരു പരിശോധന സ്കാനിങ് ഒന്നുമില്ല.
നിങ്ങളുടെ ഭാര്യയ്ക്ക് പ്രസവമായി തുടങ്ങി. ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഔറത്ത് കാണുന്നവരാണ്. പുരുഷന്മാരൊക്കെ പെണ്ണുങ്ങളുടെ ഔറത്ത് കണ്ടാൽ എന്താണ് അവസ്ഥ? പുരുഷന്മാർ ഇറങ്ങി നിന്ന് കൊടുക്കാണ്. മെയിൽ ഡോക്ടർക്ക്, പുരുഷനായ മുസ്ലിമോ അമുസ്ലിമോ ആയ ഡോക്ടർക്ക് പെണ്ണിന്റെ ഔറത്ത് പരിശോധിക്കാൻ വേണ്ടി നിന്ന് കൊടുക്കാണ് പുരുഷനായ ഭർത്താവ്. ഹറാമല്ലേ നമ്മളാ ചെയ്യുന്നത്?
നായ്ക്കൾ പ്രസവിക്കുന്നില്ലേ ഡോക്ടർ ഇല്ലാണ്ട്, പിന്നെന്താ നമ്മുടെ പെണ്ണുങ്ങൾക്ക് പ്രസവിച്ചാൽ എന്നാണ് ചോദ്യം. മനുഷ്യക്കുട്ടിയും നായ്ക്കുട്ടിയും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല, അത് പോട്ടെ. എന്നാൽ സ്വന്തം ഭാര്യയ്ക്ക് നായയുടെ വിലയെ കൊടുത്തിട്ടുള്ളൂ എന്നതെങ്കിലും ഓർക്കണ്ടേ. ചൈൽഡ് ബർത്ത് എന്നത് കോംപ്ലിക്കേറ്റഡ് ആയ ഒരു പ്രോസസ്സാണ്. ഒരുപാട് കാര്യങ്ങളും കോർഡിനേഷനുമാണ് അവിടെ നടക്കുന്നത്. കുട്ടിയുടെ സൈസ്, പൊസിഷൻ, ഫീറ്റൽ പ്രസന്റേഷൻ ഇതൊക്കെയാണ് ഒരു പ്രസവം ഈസിയാക്കുന്നതും ഡിഫിക്കൽട്ട് ആക്കുന്നതും. അതോടൊപ്പം ഹോർമോണൽ ചേഞ്ചസ്, അമ്മയുടെ ആരോഗ്യം, അതായത് അമ്മയ്ക്ക് B P, diabetes, obesity, pelvic abnormalities ഇതൊക്കെയും ഫാക്ടേഴ്സ് ആണ്. ഫീറ്റൽ ഡിസ്ട്രസ് ഉണ്ടോ, മെഡിക്കൽ ഇന്റർവെൻഷൻ വേണ്ടി വരുമോ, സിസേറിയൻ വേണ്ടി വരുമോ എന്നതൊക്കെ ഈ എല്ലാ ഫാക്ടേഴ്സും നോക്കിയാണ് തീരുമാനിക്കുന്നത്. ഇനി ഇതല്ലാതെയുള്ള എമർജൻസീസ്, അതായത് ഇതെല്ലാം കൃത്യമായി നോക്കിയിട്ടും ഉണ്ടായേക്കാവുന്ന എമർജൻസീസ് ഉണ്ട്. Placental abruption, umbilical cord prolapse, അങ്ങനെ അങ്ങനെ. ഇതൊക്കെ കൊണ്ട് തന്നെ ചില സ്ത്രീകളിൽ പ്രസവം വളരെ ഈസിയായി നടക്കുകയും ചിലരിൽ മെഡിക്കൽ ഇന്റർവെൻഷൻ ഇല്ലാതെ അസാധ്യമാവുകയും ചെയ്യുന്നു. ഇങ്ങനെ മെഡിക്കൽ ഇന്റർവെൻഷനിലൂടെ ജീവിച്ചിരിക്കുന്ന അമ്മയും കുഞ്ഞും യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കാൻ അർഹതയില്ലാത്തവരാണ് എന്നാണ് ഈ കൾട്ടിന്റെ വർത്തമാനം കേട്ട തോന്നുക. പട്ടിയെ കാണിച്ച് ഇതുപോലെ പെറ്റൂടെ എന്ന് ചോദിക്കുന്നവർക്ക് വേറെ ചില ഉദാഹരണങ്ങൾ പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് കൊടുക്കാം. കോംപ്ലിക്കേറ്റഡ് ആയ ബേത്തിന് പേര് കേട്ട ഒരു ജീവിവർഗമാണ് സ്പോട്ടഡ് ഹൈന.
ബർത്ത് കനാൽ വളരെ ചെറുതായതുകൊണ്ട് തന്നെ പ്രസവം നടക്കുമ്പോൾ പലപ്പോഴും ബർത്ത് കനാൽ കീറിക്കൊണ്ടാണ് കുഞ്ഞ് പുറത്തു വരിക. അതുകൊണ്ട് തന്നെ ബ്ലീഡിങ്ങും ഇൻഫെക്ഷനും കാരണം ഭൂരിഭാഗം അമ്മ ഹൈനകളും മരിച്ചുപോകും. ഏതാണ്ട് മെയിൽ സെക്സ് ഓർഗനിലൂടെ പ്രസവം നടന്നാൽ എങ്ങനെയിരിക്കും, ആ ഒരു അവസ്ഥയാണത്. അതായത് പ്രകൃതിയിലേക്ക് നോക്കൂ, അവിടെ എല്ലാം പെർഫെക്റ്റ് ആണ്, പ്രകൃതിയോട് ഇണങ്ങിയാൽ പ്രകൃതി നിങ്ങളോട് ഇണങ്ങും തുടങ്ങിയ കാൽപ്പനിക വട്ടുകൾക്കൊന്നും യഥാർത്ഥത്തിൽ വലിയ അർത്ഥമില്ല എന്ന്. മനുഷ്യരുടെ പ്രസവവും അത്ര എളുപ്പമുള്ള ഒരു സംഗതിയല്ല. പ്രശ്നങ്ങളില്ലാത്തവർക്ക് അത് കഴിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ വളരെ ഈസി ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടാകാം. പക്ഷെ അത് വെച്ച് എല്ലാവരെയും അളക്കരുത്. ഹോസ്പിറ്റലിൽ പോയാൽ ജീവിക്കുമെന്ന് എന്തുറപ്പാണുള്ളത് എന്ന് മറുചോദ്യം ചോദിച്ച് ആളാകുന്ന ബുദ്ധിഹീനരോട് പറയാനുള്ളത് അറ്റ്ലീസ്റ്റ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു എന്നൊരു മനസ്സമാധാനമെങ്കിലും ഉണ്ടാകും. ഒന്നും ചെയ്യാതെ കൊന്നു എന്ന കുറ്റബോധം വേണ്ടിവരില്ല. ഇത്തരം കൾട്ടുകളുടെ വളർച്ചയിൽ നമ്മുടെ ആശുപത്രികൾക്കും ചെറിയൊരു പങ്കുണ്ട് എന്നാണ് തോന്നിയിട്ടുള്ളത്. ഒരു തവണ പ്രസവിക്കാൻ പോയാൽ പിന്നീട് അങ്ങോട്ട് പോകാൻ തോന്നില്ല എന്നാണ് പല സ്ത്രീകളും നമ്മുടെ ഹോസ്പിറ്റൽസിനെ കുറിച്ച് പറയാറുള്ളത്. മനുഷ്യത്വരഹിതമായ പെരുമാറ്റം, ആർത്തിക്കണ്ണ്, അനാവശ്യമായ പേടിപ്പിക്കലുകൾ, അധികാരം കാണിക്കൽ, ഇതൊക്കെ കൊണ്ട് ആ സമയത്ത് കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്നവരുണ്ട്. ഏറ്റവും വൾണറബിൾ ആണെന്ന് തോന്നുന്ന സന്ദർഭത്തിൽ അത്തരം പെരുമാറ്റം കൂടിയാകുമ്പോൾ ആരായാലും തളർന്നു പോകും. ഇനി ആശുപത്രിയിലേക്കില്ല എന്ന് തോന്നിപ്പോകും. ഞങ്ങളിതെത്ര കണ്ടതാ എന്ന ഭാവം, വേദനയെ നിസ്സാരവൽക്കരിക്കൽ തുടങ്ങി കിടന്നു സുഖിച്ചപ്പോൾ ഓർത്തില്ലേ തുടങ്ങിയ ഇൻസെൻസിറ്റീവായ വർത്തമാനം വരെ ഇവർക്കിടയിൽ ഉണ്ടാകാറുണ്ട് എന്ന് നമ്മുടെ നാട്ടിലെ ഗൈനക്കോളജിയുമായി ബന്ധപ്പെട്ട ചർച്ചകളിലെല്ലാം സ്ത്രീകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ ഇന്റിമേറ്റ് ആയ ഭാഗങ്ങളിൽ ചില ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ, സെർവിക്കൽ എക്സാമിനേഷൻ നടത്തുമ്പോഴൊക്കെ ഒരു അനുവാദം ചോദിക്കലോ ഞാനിതാണ് ചെയ്യാൻ പോകുന്നത് എന്നൊരു ഇൻഫർമേഷൻ കൊടുക്കലോ ഒന്നുമില്ലാതെയുള്ള കടന്നുകയറ്റവുമുണ്ട്. നമ്മുടെ ഓട്ടോണോമി നഷ്ടപ്പെടുന്ന അവസ്ഥ. ഗവൺമെന്റും പരാതികളിലൂടെ നമ്മളും ശ്രമിക്കേണ്ടത് ഹോസ്പിറ്റൽസിലെ ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനാണ്. അതല്ലാതെ മോഡേൺ മെഡിസിന്റെ സഹായമില്ലാത്ത വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല. പണ്ടത്തെ ആളുകൾക്ക് അങ്ങനെ പ്രസവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഗതികേട് കൊണ്ടാണ്. എന്നാൽ ഇന്നാണെങ്കിൽ കയ്യിലിരിപ്പ് കൊണ്ടും ചില മൂഢവിശ്വാസങ്ങൾ കൊണ്ടുമാണ്. അപ്പൊ എന്താണ് ഈ വീട്ടിലെ പ്രസവം എന്ന വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.